വീണ്ടും എന്റെ ചോദ്യം വീണ്ടും വരുക. സന്തോഷ്, ഒരു ചെറിയ സംശയം കൂടെ ഉണ്ട് ആ ചോദ്യത്തില്. ഈ അടിസ്ഥാന വർഗം എന്ന് പറയുമ്പോൾ, ഇന്ന് അടിസ്ഥാന വർഗത്തെ കുറിച്ച് അടിസ്ഥാന വർഗം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഈ പൊതുസമൂഹത്തിൽ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രതീതിയുണ്ട്.
ഉം. ഉം.
അത് താഴേക്കിടയിലാണെന്നുള്ള ഒരു രീതിയിലാണ് ഈ അടിസ്ഥാന വർഗം എന്ന് പറയുമ്പോൾ പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇതാണ് പറയുന്നത്.
അടിസ്ഥാന
നമ്മൾ അങ്ങ് ചോദിക്കുന്ന എന്ത് വലിയ ചോദ്യങ്ങളാണെന്നറിയോ? കാരണം അടിസ്ഥാന വർഗം എന്ന് പറയുമ്പോൾ അടിസ്ഥാനം എന്താണ്? ജീവനാംശം.
അതെ,
ജീവൻ നിലനിൽക്കണമെങ്കിൽ ജീവനാംശം ആവശ്യമാണ്.
ഉവ്വ.
ജീവനാംശത്തെ പാലനം ചെയ്യിക്കുന്നവരാണ് അടിസ്ഥാന വംശം എന്ന് പറയുന്നത്.
ആ ആ
അതായത് നമുക്ക് വിഭവങ്ങളെ വിളമ്പി നൽകുവാനുള്ള, അല്ലെങ്കിൽ നമുക്ക് മുഴുവൻ ജീവനാംശവും നൽകുവാനുള്ള പ്രാപ്തിയുള്ളവരെയാണ് അടിസ്ഥാന വംശം എന്ന് പറയുന്നത്.
അടിസ്ഥാന ഏതൊരു കാര്യത്തിനും അടിസ്ഥാനം വേണമല്ലോ. അത് ഉറപ്പുള്ളതും ബലമുള്ളതും ക്ഷമയുള്ളതും നീതിയുള്ളതുമാണല്ലോ.
അത് ആ നമ്മള് മൂന്ന് ജീവവർഗമായിട്ട് ജീവലോകത്തെ തിരിക്കുമ്പോൾ, അതായത് ഉൽപാദകര്, ഉപഭോക്താക്കൾ, വിഘാടകര്, ഇങ്ങനെ മൂന്ന് വിഭാഗമാണ്.
ആ ആ
അതിനകത്ത് അടിസ്ഥാനം എന്ന് പറയുന്നത് ജീവനാംശത്തെ ഏകുന്നവരാണ്.
ഏറ്റവും പ്രാധാന്യമുള്ള മേഖലയാണതല്ലേ?
അതെ അതെ. അപ്പൊ അങ്ങനെ നമുക്ക് ജീവനാംശത്തെ ഏകുവാനായിട്ട് പ്രയത്നിക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ, നിലനിൽക്കുന്നവരെ, ആ സ്ഥിതിക്ക് കാരണമായിരിക്കുന്ന അവസ്ഥയെ സൃഷ്ടിക്കുന്നവരെ, അവരെയാണ് അടിസ്ഥാന വർഗം എന്ന് പറയുന്നത്. വേറെ തെറ്റായിട്ടൊന്നും ധരിക്കേണ്ടതില്ല കേട്ടോ.
ഉവ്വ.
അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും ഏത് രാജ്യത്തുള്ളവരായാലും എല്ലാം നമുക്ക് ജീവനാംശത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരെല്ലാം അടിസ്ഥാന വർഗമാണ്.
ആ
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ പ്രകൃതിയിലേക്ക് എടുത്തു വെച്ചാൽ സസ്യലോകമാണ് അടിസ്ഥാന വർഗം.
പുലരുന്നതിന് കാരണക്കാരായിട്ടുള്ളവർ അല്ലേ?
അതെ. ഇവിടെ തേനാകുന്നതും പാലാകുന്നതും എല്ലാം പുല്ലിൽ നിന്നാണ്.
ആ
നമ്മൾ ഒന്നിച്ചു പുലരുന്നത് കാരണം ഈ പുല്ലാണ് എന്ന് പറയുന്ന ആ പുല്ലാണ്.
ആ.
<laughs>